അവിടുത്തെ മണിപ്പൂരിലെ സ്ത്രീകൾ കത്തിയെരിഞ്ഞപ്പോഴും നഗ്നരായി റോഡിലൂടെ നടത്തിയപ്പോഴും എവിടെയായിരുന്നു ഈ സ്ത്രീ സുരക്ഷ?
വിശ്വഗുരുവിൻ്റെ മാങ്ങാണ്ടിയെക്കുറിച്ച് പുതുതലമുറയ്ക്ക് നല്ല മതിപ്പാണ്. ചില പ്രതികരണങ്ങൾ അത് തുറന്നു കാട്ടുന്നുണ്ട്. വിശ്വഗുരു മാങ്ങാണ്ടി, വിശ്വഗുരു മാങ്ങാണ്ടി എന്നാണല്ലോ ഇപ്പോൾ പുതുപ്രചരണം. എല്ലാ കാര്യത്തിലും ഗുരുവിൻ്റെ പ്രത്യേക മാങ്ങാണ്ടി. അതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം സംഘപരിവാറിൻ്റെ കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖറിൻ്റെ ചാനലിലൂടെ തന്നെ ഒരു മിടുക്കി ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ചുള്ള വിശ്വഗുരുവിൻ്റെ മാങ്ങാണ്ടിയെ സംബന്ധിച്ചാണ് പൊളിച്ചടുക്കി കൈ കൊടുത്ത ഒരു ചോദ്യം ഉന്നയിച്ചത്.
എന്റെ ചോദ്യം NDA റെപ്രസെന്റേറ്റീവിനോടാണ്.
ശരി,
ഞാനൊരു സ്ത്രീയാണ്, വിദ്യാർത്ഥിനിയാണ്, പഠിക്കുന്ന കുട്ടിയാണ്. അപ്പൊ ഇവിടെ ഞാൻ കഴിഞ്ഞ മോദി ഇവിടെ തൃശ്ശൂരിൽ വന്നപ്പോ മോദിയുടെ ഗ്യാരണ്ടി സ്ത്രീ സുരക്ഷ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പ്രസംഗവും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്ന കേട്ടു. ഇവിടെ മണിപ്പൂർ എന്ന് പറഞ്ഞത് നേരത്തെ പറഞ്ഞ ഇന്ത്യയിലെ ഒരു സംസ്ഥാനം തന്നെയാണ്. ചോദ്യം ചോദിക്കട്ടെ, ചോദ്യം ചോദിച്ചിട്ട് പറഞ്ഞാ മതി.
നിങ്ങളുടെ അവസരത്തിൽ ഇടപെടാം. നിങ്ങൾക്ക് ചോദിക്കാം. മൈക്ക് തരും, മൈക്ക് തരും, മൈക്ക് തരും.
ഇരിക്ക് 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 ഇരിക്ക്.
ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. മതി, ചേട്ടാ, അവിടെ ഇരിക്ക്, പ്ലീസ്.
ചേട്ടാ, എന്റെ അറിവിൽ മണിപ്പൂർ ഇന്ത്യയിലാണ്. അവിടുത്തെ സ്ത്രീകൾ കത്തിയെരിഞ്ഞപ്പോഴും അവിടുത്തെ മണിപ്പൂരിലെ സ്ത്രീകൾ കത്തിയെരിഞ്ഞപ്പോഴും നഗ്നരായി റോഡിലൂടെ നടത്തിയപ്പോഴും എവിടെയായിരുന്നു ഈ സ്ത്രീ സുരക്ഷ?
എന്താണ് ചോദ്യം? വളരെ ചുരുക്കി ചോദ്യം ചോദിക്കും. ശരി, ഈ പ്രധാനമന്ത്രി മണിപ്പൂരിലെ സ്ത്രീകൾ കത്തി അവർ തെരുവിലൂടെ നടന്നപ്പോൾ അല്ലെങ്കിൽ ഇത്തരം കലാപങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ ഈ സ്ത്രീ സുരക്ഷ എവിടെയായിരുന്നു എന്നുള്ളതാണ് ചോദ്യം.
ചേട്ടാ, ചേട്ടാ.
എത്ര പച്ച നുണകൾ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചാലും കേരളത്തിൽ ഒരു കുരുവിൻ്റെയും മാങ്ങാണ്ടി മുളയ്ക്കാൻ പോകുന്നില്ല. കാര്യം ദേ ഇതൊക്കെയാണ് പുതുതലമുറ. അവർക്ക് കാര്യവിവരമുണ്ട്. സംഘികൾക്കില്ലാത്തതും പുതിയ കുട്ടികൾക്കുള്ളതും ഇതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇനി എത്ര ഗിമ്മിക്ക് കാണിക്കുകയോ എത്ര റോഡ് ഷോ വിശ്വഗുരുവിനെ ഇറക്കി നടത്തിയാലോ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ഇക്കുറിയും വിശ്വഗുരുവിൻ്റെ മാങ്ങാണ്ടി ആ പുറന്തോടിനകത്തിരുന്ന് തന്നെ കരിഞ്ഞു പോകുമെന്ന് ഉറപ്പാകുന്നുണ്ട്. കാര്യം ഇത്തരം ശബ്ദങ്ങളാണ് ഈ നാടിൻ്റെ കരുത്ത്. ആ ശബ്ദം എത്രമാത്രം തീവ്രമാണ്, എത്ര ശക്തമാണ്, എത്ര സ്പഷ്ടമാണ്. ഈ നാട്ടിൽ ഒരു വിശ്വഗുരുവിൻ്റെ മാങ്ങാണ്ടിയും പച്ച തൊടില്ല. അതാണ് ഈ നാടിൻ്റെ ഗ്യാരണ്ടി.